ആഗോള ഭീകരനും ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനാ തലവനുമായ മസൂദ് അസ്ഹർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ദവൽപൂർ പള്ളിയിൽ നിന്ന് മടങ്ങുകയായിരുന്ന ഭീകരന്റെ കാറ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആക്രമണം നടത്തിയത് അജ്ഞാത സംഘമാണെന്നാണ് റിപ്പോർട്ടുകൾ. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, ആഗോള ഭീകരനും ജെയ്ഷ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവനുമായ മസൂദ് അസർ ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് ഒരു കാർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട് എന്നുള്ളത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് പള്ളിയിൽ പോയി മടങ്ങിയപ്പോഴായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അജ്ഞാത സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോഴും ഈ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. 2 മാസങ്ങൾക്ക് മുമ്പ് ഈ മസൂദ് അസറിന്റെ വലം കൈയായ ഭീകരൻ മൗലാന റഹീം ഉല്ല എന്ന് പറയുന്ന ആള് സമാനമായ രീതിയിൽ അജ്ഞാതരുടെ അക്രമത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കറാച്ചിയിൽ വെച്ച് ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിനുശേഷം ഈ ഭീകരരുടെ ഒരു വലിയ സുരക്ഷയിൽ തന്നെയായിരുന്നു ഈ മസൂദ് അസർ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതേസമയം ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് ഈ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഭാവൽപൂർ പള്ളിയിൽ നിന്നും മടങ്ങിയ മസൂദ് അസറിന് നേരെ അക്രമം ഉണ്ടായിരിക്കുന്നതെന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ ഇന്ത്യയും അതേപോലെ തന്നെ UN അടക്കം കൊടും ഭീകരനായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് മസൂദ് അസർ എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഈ 2001 പാർലമെന്റ് അക്രമം, അതേപോലെ തന്നെ 2008 നടന്ന മുംബൈ അക്രമം, 2016 നടന്ന പത്താൻകോട്ട് അക്രമം, അതേപോലെ തന്നെ 2019 നടന്ന പുൽവാമ അക്രമം അടക്കം ഭാരതത്തിൽ ഉടനീളം വലിയ രീതിയിൽ അക്രമ പരമ്പരകൾ അഴിച്ചുവിട്ട സംഘടന, അതിന് മെയിൻ പ്രധാനപ്പെട്ട ഉത്തരവാദി എന്ന നിലയിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന ജെയ്ഷ മുഹമ്മദ് തലവനായ മസൂദ് അസർ എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ലക്ഷ്മി.
നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.